ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August മാസം 15-ാം തീയതി നമ്മുടെ പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ. 1950 നവംബർ മാസം 1-ാം തീയതി 12-ാം പിയൂസ് പാപ്പ മ്യൂനിഫിഷ്യന്തേസിമുസ് ദേവൂസ് എന്ന തിരുവെഴുത്തിലൂടെയാണ് ഈ സ്വർഗാരോപണം എന്ന വലിയ ഒരു രഹസ്യം വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിച്ചത്. നമുക്കറിയാം, ബൈബിളിൽ ഇതിൻ്റെ ഒരു പശ്ചാത്തലമില്ല എന്ന് പറഞ്ഞാൽ പോലും സിംബോളിക്കായിട്ടത് വെളിപാട് പുസ്തകത്തിനും മറ്റുമൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നൊരു വസ്തുതയാണിത്. പരിശുദ്ധ അമ്മയുടെ ജീവിത അനന്തരം, ഈ ഭൂമിയിലെ ജീവിത അനന്തരം ദൈവമാതാവെന്ന രീതിയിൽ ശരീരം ആത്മാവും മഹത്വത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. ഈ ഭൂമിയിലത് അതിങ്ങനെ കുഴിമാടത്തിലായിരുന്നുകൊണ്ട് മറ്റ് മനുഷ്യരുടെ ശരീരം പോലെ അല്ലാതെ പ്രത്യേക പരിഗണനയോടുകൂടി സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് സ്വർഗാരോപണം. ഇവിടെ നമ്മളിങ്ങനെ സ്വർഗാരോപണത്തിൻ്റെ കാരണം എന്തെന്ന് ചിന്തിച്ചാൽ അനേകം കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു 5 കാരണം മാത്രം നമ്മൾ ചിന്തിക്കുകയാണ്. ഒന്നാമതായിട്ട്, ദൈവപുത്രന് ജന്മം നൽകിയ ശരീരമാണ് പരിശുദ്ധ അമ്മയുടെ ശരീരം. ദൈവപുത്രന് ജന്മം നൽകിയത് കൊണ്ട് തന്നെ, നൽകാൻ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കൊണ്ട് തന്നെ ഈ ഭൂമിയിലെ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി അമലോത്ഭവയായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ കന്യാമറിയം. അമലോത്ഭവം എന്ന് പറഞ്ഞാൽ ഉത്ഭവപാപം ഇല്ലാത്ത അവസ്ഥ, അതായത് പാപം ചെയ്യുന്നതിന് മുൻപ് ആദത്തിൻ്റെയും ഹവ്വായുടെയും ആത്മാവിൻ്റെ അവസ്ഥ. അത് പർദീസയ്ക്ക് അവകാശപ്പെട്ടതാണ്. പാപം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് അവർ പുറത്താക്കപ്പെട്ടത്. ഉത്ഭവ പാപം, ആദ്യ പാപം കഴിഞ്ഞപ്പോഴാണ് പുറത്താക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഉത്ഭവപാപത്തിൽ ജനിച്ച നമ്മളെല്ലാവരും ഈ ഭൂമിയിലെ അവകാശികളാണ്. ഈ ഭൂമിയിലായിരിക്കാൻ ഉള്ളവരാണ്. ഈ ഭൂമിക്ക് സ്വന്തമാണ്. യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലേക്ക് പടിയിറക്കപ്പെട്ട ആദത്തിൻ്റെയും ഹവ്വായുടെയും മക്കളാണ്. എന്നാൽ പരിശുദ്ധ കന്യാമറിയം ഉത്ഭവപാപം ഇല്ലാതെ ജനിച്ചു എന്ന് പറയുമ്പോൾ ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്യുന്നതിന് മുമ്പുള്ള അവസ്ഥ അത് പർദീസായ്ക്ക് സ്വന്തമാണ്. ആ ശരീരം ഇവിടെ ഇരിക്കാനുള്ളതല്ല. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഈ ശരീരത്തെ ദൈവം ഏറ്റവും ആദരവോടുകൂടി കാണുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ആ ആദരവ്, പുത്രൻ ജനിക്കാനായിട്ട് ശരീരം പകുത്തു നൽകി അല്ലെങ്കിൽ കൊടുത്തു എന്ന് പറയുന്നത് മറിയത്തിൻ്റെ ശരീരത്തിൽ നിന്നുമാണ്. മറിയത്തിൻ്റെ ശരീരത്തിനകത്ത് ദൈവപുത്രൻ രൂപപ്പെട്ടുമ്പോൾ ആ മാംസവും രക്തവും മജ്ജയും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ആ ശരീരം രൂപപ്പെട്ടിരിക്കുന്നത്, മനുഷ്യാവതാരത്തിൻ്റെ ശരീരം രൂപപ്പെട്ടിരിക്കുന്നത്. നമുക്ക് വേണ്ടി പീഡാസഹനം ഏറ്റുവാങ്ങി കുരിശിൽ മരിച്ച ശരീരം ഏറ്റുവാങ്ങിയിരിക്കുന്നത്, ആ ശരീരം രൂപപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധ മറിയത്തിൻ്റെ ശരീരത്തിനകത്ത് നിന്നും. അപ്പോൾ അത് അത്ര കണ്ട് വിലമതിക്കപ്പെടുന്ന ശരീരമായാൽ ദൈവം പോലും ആദരവോടുകൂടി മറിയത്തെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
മറ്റൊരു വസ്തുത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ശരീരം ഈ ഭൂമിക്ക് അവകാശപ്പെട്ടതല്ല, ഈ മണ്ണിന് അവകാശപ്പെട്ടതല്ല. കാരണം ഒരു രീതിക്കും ഈ ഭൂമിയുടെ പ്രലോഭനങ്ങൾക്കോ ഈ ഭൂമിയുടെ പാപത്തിനോ ഒരു കണിക പോലും അടിയറവ് പറയാത്ത, വിട്ടുകൊടുക്കാത്ത ആത്മാവും ശരീരവുമുള്ള വ്യക്തി ഈ ഭൂമിക്ക് അവകാശപ്പെട്ടതല്ല. അതുകൊണ്ട് അത് മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഈ ശരീരത്തെ യാതൊരു കാരണവശാലും ഈ ഭൂമിയിലെ കീടങ്ങൾക്ക് തിന്നു തീർക്കാൻ പറ്റത്തില്ല, ഈ ഭൂമിയിൽ അഴുകത്തില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 20-ാം വാക്യത്തിൽ സ്വർഗത്തിലെ നിക്ഷേപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഭൂമിയിൽ നിങ്ങൾ നിക്ഷേപങ്ങൾ കരുതി വെച്ചാൽ തുരുമ്പോ കീടമോ അത് നശിപ്പിച്ചേക്കാം, കള്ളൻ കുത്തി കവർന്നേക്കാം. പക്ഷെ നിങ്ങൾ സ്വർഗത്തിൽ നിക്ഷേപം, നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിലാണെങ്കിൽ തുരുമ്പോ കീടങ്ങളോ നശിപ്പിക്കത്തില്ല, കള്ളൻ കുത്തി കവരത്തില്ല. അപ്പോൾ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജീവിതമാസകലം സ്വർഗീയ നിക്ഷേപമായിരുന്നതുകൊണ്ട് അത് ഈ ഭൂമിയിലെ കീടങ്ങൾക്ക് തുരുമ്പോ കീടത്തിനോ എടുക്കാൻ പറ്റുന്നതല്ല. അത് ഈ ഭൂമിയിൽ ഇരിക്കത്തില്ല, ഈ ഭൂമിയിൽ റിജക്റ്റ് ചെയ്യും. ഈ ഭൂമിക്കത് സ്വീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ശരീരം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. മറ്റൊരു ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധ കന്യാമറിയം ഈശോ സ്വർഗാരോഹണം ചെയ്തു പോയതിനു ശേഷം ഈശോയുടെ മരണസമയത്ത് അനേകം പ്രേതാലയങ്ങൾക്ക് ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടെന്നും അല്ലെങ്കിൽ ഇങ്ങനെ മരിച്ചവരൊക്കെ എഴുന്നേറ്റ് അവൻ്റെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു നമ്മൾ അങ്ങനൊരു വിശ്വാസമുണ്ട് നമുക്ക്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈശോ സ്വർഗാരോഹണം ചെയ്തു പോയി സ്വർഗം തുറന്നു. അതായത് ആദിമാതാപിതാക്കളുടെ പാപത്താൽ പടിയിറക്കപ്പെട്ടതിന് ശേഷം അന്ന് പൂട്ടിയ സ്വർഗം, അന്ന് താക്കോലും പൂട്ടുന്നുള്ളതല്ല, അന്ന് അവിടെ കെരൂബുകളെ കാവലേൽപ്പിച്ചുകൊണ്ട് പൂട്ടപ്പെട്ട പറുദീസ സ്വർഗം അത് വീണ്ടും തുറക്കപ്പെടുകയാണ്. ഈശോനാഥൻ സ്വർഗാരോഹണം ചെയ്തു പോയി തുറന്നു. എന്നാൽ ഈശോ ദൈവപുത്രനാണ്. ദൈവപുത്രൻ തുറന്നു, അത് ആശീർവദിച്ച് തുറന്നു. ഒരു കടയൊക്കെ ആശീർവാദം കഴിഞ്ഞ് പിന്നീട് ഉദ്ഘാടനമുണ്ട്. ആദ്യമായി ഒരാൾ മനുഷ്യകുലത്ത് നിന്നും ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ടുണ്ട്. ആത്മാവല്ല, ആത്മാവിനോട് ശരീരത്തോടൊപ്പം ആദ്യത്തെ ആൾ കയറട്ടെ. അങ്ങനെ വീണ്ടും തുറന്ന, വീണ്ടും ആശീർവദിച്ച പറുദീസ സ്വർഗം, ആ സ്വർഗത്തിലേക്ക് വീണ്ടും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആദ്യമായിട്ട് നിത്യജീവനിലേക്ക് പ്രവേശിച്ചത് പരിശുദ്ധ കന്യാമറിയമാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ അത് പ്രവേശിക്കേണ്ടിയിരിക്കുന്നു. ആ പരിശുദ്ധ അമ്മയെ പിഞ്ചെന്ന് നമ്മളും നിത്യജീവനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതിന് വേണ്ടി. അതാണ് മറ്റൊരു വസ്തുത, സ്വർഗാരോഹണത്തിൻ്റെ മറ്റൊരു കാരണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. നാലാമതായിട്ട്, പരിശുദ്ധ കന്യാമറിയം ത്രിലോക രാജ്ഞിയാണ്, ഒപ്പം മാലാഖമാരുടെ രാജ്ഞിയാണ്. അപ്പോൾ മാലാഖമാർ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, റഫേൽ മാലാഖ സൗഖ്യം പകരുന്നു, മിഖായേൽ മാലാഖ സംരക്ഷണം നൽകുന്നു, ഗബ്രിയേൽ മാലാഖ ആശ്വാസം പകരുന്നു, ബലപ്പെടുത്തുന്നു. ഈ പറഞ്ഞ ഉത്തരവാദിത്തങ്ങളൊക്കെ മാലാഖ വൃന്ദങ്ങൾക്ക് നേതൃത്വം വഹിച്ചുകൊണ്ട് ഈ മറിയം ഏറ്റെടുക്കുകയാണത്. മാലാഖമാരുടെ രാജ്ഞിയാണ്. ഇനി അങ്ങോട്ട് ഇവിടല്ല, മറിയം സ്വർഗത്തിൽ ഈശോയോടൊപ്പമായിരുന്നുകൊണ്ട്, ത്രിത്വിക ദൈവത്തോടൊപ്പം ആയിരുന്നുകൊണ്ട് അവരുടെ വേദനകൾ, അവരുടെ മനുഷ്യനെ സംബന്ധിക്കുന്ന ആകുലതകൾ, അല്ലെങ്കിൽ അവൻ പാപത്തിനടിപ്പെട്ട് സാത്താനിൽ തീരെഴുതി കൊടുക്കുന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ദൈവത്തെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്ന പരിശുദ്ധ അമ്മ കാലാകാലങ്ങൾ ചരിത്രത്തിൽ ഭൂമിയിലേക്ക് കടന്നു വരികയും ലോകത്തിൻ്റെ വ്യത്യസ്ത രാജ്യങ്ങൾ വ്യത്യസ്ത കോണുകളിലായിട്ട് പരിശുദ്ധ അമ്മ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഫാത്തിമ, ലൂർദ്, വേളാങ്കണ്ണി, കുറവിലങ്ങാട്, ലാസലറ്റ്, ഗോദലോപ്പെ, മോണ്ടിച്ചിയാരി, ഇങ്ങനെ പരിശുദ്ധ അമ്മ ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാലാഖമാരുടെ കണക്ക് സ്വർഗത്തിൽ നിന്നും ഒരു ദൂത് ഭൂമിയിൽ കൊണ്ടുവന്ന് നൽകാൻ ഒരു മെസ്സഞ്ചറായിട്ട് മാതാവ് വരണമെന്നുണ്ടെങ്കിൽ മാതാവ് സ്വർഗത്തിൽ പോയി ദൈവത്തോടൊപ്പമായിരുന്നുകൊണ്ട് ദൈവത്തിൻ്റെ വേദനകൾ, ദൈവത്തിൻ്റെ ആകുലതകളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം വരാൻ. അങ്ങനെ ദൈവത്തോടൊപ്പം ആയിരിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മ പോയി. അതാണ് സ്വർഗാരോഹണത്തിൻ്റെ മറ്റൊരു ലക്ഷ്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. എല്ലാം ഉപരി അവസാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, പരിശുദ്ധ അമ്മ ഈശോയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഈശോ പരിശുദ്ധ അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള കാര്യം, 33 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച ഈശോ 3 വർഷമാണ് പരസ്യ ജീവിതത്തിന് വേണ്ടി ഉപയോഗിച്ചത്, മനുഷ്യരുടെ ഒപ്പമായിരിക്കാനായിട്ട് ഉപയോഗിച്ചത്. ബാക്കി 30 വർഷം ഈശോ ജീവിച്ചത് മാതാവിൻ്റെ ഒപ്പമാണ്. അത്രയ്ക്ക് മാതാവിനെ ഈശോയ്ക്ക് ഇഷ്ടമായിരുന്നു, മാതാവിനോടൊപ്പമാണ് ജീവിച്ചത്. അപ്പോൾ മാതാവിനോടൊപ്പം 30 വർഷം ജീവിച്ച ഈശോ ഈ ഭൂമി വിട്ട് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ അവിടെ അടങ്ങിയിരിക്കാൻ പറ്റുന്നില്ല. നമ്മളെല്ലാവരും ഈശോ സ്നേഹിക്കുന്നു, നമ്മളെല്ലാവരും സ്വർഗത്തിൽ ചേർന്ന് ഈശോയ്ക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനേക്കാൾ എത്ര മടങ്ങ് ഈശോയ്ക്ക്, 100 മടങ്ങ് ഈശോയ്ക്ക് പരിശുദ്ധ അമ്മ തൻ്റെ കൂടെ ആയിരിക്കണം, എൻ്റെ അമ്മ എൻ്റെ കൂടെ ആയിരിക്കണം എന്ന് ഈശോയ്ക്ക് എന്തോരം ആഗ്രഹം കാണും. ദൈവം നൽകിയൊരു കൽപ്പന ആണ് മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളത്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമാണത്, ദൈവത്തിൻ്റെ ആഗ്രഹം. അങ്ങനെയെങ്കിൽ ദൈവത്തിനും ആഗ്രഹം കാണത്തില്ലേ ദൈവത്തിൻ്റെ അമ്മ ദൈവത്തോടൊപ്പം ആയിരിക്കണമെന്ന്? ഇങ്ങനെ ചിന്തിക്കാണ്ട് സാധിക്കും. സ്വർഗസ്ഥനായ പിതാവിന് വലിയ ആഗ്രഹമുണ്ട് തൻ്റെ മകൾ തൻ്റെ കൂടെ ആയിരിക്കണമെന്ന്. പരിശുദ്ധാത്മാവിന് വലിയ ആഗ്രഹമുണ്ട് തൻ്റെ പ്രിയ മണവാട്ടി തന്നോടൊപ്പം ആയിരിക്കണമെന്ന്. അതിനേക്കാൾ ഉപരി നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാവുന്നൊരു കാര്യമാണ്, ഈശോനാഥന് ആഗ്രഹമുണ്ട് കുറെ കൂടി മനുഷ്യാവതാരം ചെയ്തുകൊണ്ട് കുറെ കൂടി മാനുഷികമായ, ദൈവികമായ, അതിനോടൊപ്പം മാനുഷികമായ ഒരു ആഗ്രഹം ഈശോനാഥനുണ്ട് തൻ്റെ അമ്മ തന്നോടൊപ്പം ആയിരിക്കണമെന്ന്. അങ്ങനെ ത്രിത്വത്തിൻ്റെ വലിയ ആഗ്രഹം, വലിയ സ്നേഹം കൊണ്ടും കൂടിയാണ് പരിശുദ്ധ അമ്മ സ്വർഗാരോഹണം ചെയ്തു പോയിരിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ട് സാധിക്കും. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണത്തിൻ്റെ വ്യത്യസ്ത കാരണങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇനിയുണ്ട്, പക്ഷെ നമുക്ക് ഇതിൻ്റെ സമയത്ത് പരിമിതിയുണ്ട്. നമുക്ക് ഈ ചിന്തകൾ ഇവിടെ അവസാനിപ്പിക്കാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, പരിശുദ്ധ അമ്മയുടെ മഹത്വം പരിശുദ്ധ അമ്മയുടെ ദൗത്യം, പരിശുദ്ധ അമ്മയുടെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും പ്രത്യേകത, പരിശുദ്ധ അമ്മയുടെ അധികാരം, പരിശുദ്ധ അമ്മയോട് ത്രിത്വത്തിനുള്ള സ്നേഹം, ഈ വക കാര്യങ്ങളുകൊണ്ടാണ് പരിശുദ്ധ അമ്മ സ്വർഗാരോപണം ചെയ്തത്. അപ്പോൾ ആ സ്വർഗാരോപണം എന്ന വലിയൊരു വിശ്വാസ സത്യം, ഒരു മഹാരഹസ്യം നമ്മൾ ചിന്തിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ഈ ദിവസത്തിലായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ഇന്നലെ വരെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം ഇന്നും അതിനേക്കാൾ കൂടുതൽ സ്നേഹം നാളെയും ഉള്ളിൽ സൂക്ഷിക്കുന്ന മരിയ ഭക്തരായ നല്ല വിശ്വാസികളായി മാറാൻ പരിശുദ്ധ അമ്മയോട് നമുക്ക് ചേർന്നിരിക്കാം. പരിശുദ്ധ അമ്മ നമ്മളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കട്ടെ. Ave Maria.